നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
Thalakkad വടക്കേയങ്ങാടിയിൽ പുതുതായി ആരംഭിച്ച ബാർ ഹോട്ടൽ അടച്ചുപൂട്ടാനുള്ള പ്രതിഷേധം താക്കീതായി. തിരൂർ മണ്ഡലം ലഹരി നിർമ്മാർജ്ജന സമിതി ബാർ ഹോട്ടലിനു സമീപം സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന president Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു.
പാരമ്പര്യങ്ങളും വന്ന വഴികളുമൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രി കുറെ കാലമായി ഒരു നവകേരളത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ നവകേരളം ഇത്തരത്തിലുള്ള ഒരു കേരളമാണ്. ഇപ്പോ വലിയ പൗസാക്ക് പറഞ്ഞിരുന്നതാണ് റോഡ് എൻ എച്ചിന്റെ വർക്ക് കേന്ദ്രത്തിൻ്റെതാണ്. ഇവരതിന്റെ എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഇപ്പോ നവകേരളം, ഏത് നവകേരളമാണ്? ഈ തകർന്ന റോഡാണോ? ഇനി ഈ കള്ളു കുടിച്ച് മദ്യപിച്ച് ബോധമില്ലാതെ നടക്കുന്ന ജനങ്ങളുടേതാണോ ഈ നവകേരളം നിങ്ങൾ പറയുന്നത്? നവകേരളം ബുദ്ധിമാന്മാരുടേതായിരിക്കണം. നവകേരളം ആരോഗ്യമുള്ള ജനങ്ങളുടേതായിരിക്കണം. ബുദ്ധിയും വിവേകവുമുള്ള ആരോഗ്യമുള്ള ഒരു ജനതയായിരിക്കണം നവകേരളത്തിന്റെ സമ്പത്ത്. അതുണ്ടാക്കണമെങ്കിൽ ഇവിടെ തുടങ്ങേണ്ടത്.
തലക്കാടിൻ്റെ സമാധാനവും സ്വസ്ഥതയും തകർക്കാൻ കാരണമാകുന്ന തലക്കാട് ബാർ ജനശക്തി കൊണ്ട് അടപ്പിച്ചേ മതിയാകുമെന്ന് എം എൽ എ പറഞ്ഞു. പ്രതിഷേധ ധർണയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തലക്കാട്ടിൽ ബാർ തുറക്കുകയാണെങ്കിൽ പൂട്ടിക്കാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ ഭരണസമിതി ഒളിച്ചുകളി നടത്തുകയാണെന്ന് കുറ്റപ്പെടുത്തി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സമീപം നിലകൊള്ളുന്ന ബാറിന്റെ ലൈസൻസ് റദ്ദു ചെയ്യാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചില്ലെങ്കിൽ ബാർ അടച്ചുപൂട്ടുന്നതുവരെ സമരം ശക്തമാക്കാനും തുടർ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ലഹരി നിർമ്മാർജ്ജന സമിതി തിരൂർ മണ്ഡലം പ്രസിഡന്റ് പി മുഹമ്മദ് എന്ന ബാവഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary C K M Bappu Haji ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
Tirur മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ, ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഒ കെ കുഞ്ഞിക്കമ്മു, മണ്ഡലം general secretary Kunnath Abbas, Tirur block panchayat member T V Ramsheeda teacher, Thalakkad ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി ഷെരീഫാബി, മെമ്പർമാരായ A Kunjumoideen, T K Hameed, K Asmabi, Thalakkad panchayat Muslim league president P Sulaiman, general secretary Latheef Kolakkadan, S T U സംസ്ഥാന സെക്രട്ടറി ആദവനാട് മുഹമ്മദ് കുട്ടി, മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, യുവജന സമിതി താലൂക്ക് പ്രസിഡന്റ് ജലീൽ തൊട്ടിവളപ്പിൽ, തിരൂർ മണ്ഡലം youth league secretary K K Riyas, P K K Thangal, C M T Bava എന്നിവർ സംസാരിച്ചു. P V Samad, N C Nawaz, V P Hamza, Hussain Kuttoor, Banu Kottathara, Sainaba Kuttoor, Minha Thottivalappil, Nasar Pootheri, Abdul Gafoor Hudawi, Nihal Faizy, E P A Latheef, Muhsin Nellikkad എന്നിവർ നേതൃത്വം നൽകി. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.